ദൈവനാമത്തപ്പെടുത്തെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യോന രണ്ടിന്റെ രണ്ട് ഇങ്ങനെ വായിക്കുന്നു. ഞാൻ എൻ്റെ കഷ്ടത നിമിത്തം യഹോവയുടെ നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളി. ഞാൻ പാതാളത്തിന്റെ വയറ്റിൽ നിന്നും അയ്യം വിളിച്ചു, നീ എൻ്റെ നിലവിളി കേട്ടു. അതെ, മത്സ്യത്തിന്റെ വയറ്റിനകത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന യോന പ്രാർത്ഥിക്കുന്ന ഒരു വചനഭാഗമാണ് ഇന്ന് പകലിൽ വായിച്ച് നമ്മൾ കേട്ടത്. എങ്ങനെയാണ് യോന ആ മത്സ്യത്തിന്റെ വയറിനുള്ളിൽ പോകുന്നത്? അനുസരണക്കേട് നിമിത്തം. നിനവേയിലേക്ക് പോകുവാൻ ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായ യോന തർശീശിലേക്ക് പോകുന്നു. അരുളപ്പാടിനെ തിരസ്കരിച്ച്, ദൈവിക അരുളപ്പാടിനെ തിരസ്കരിച്ച് അനുസരണക്കേട് കാണിച്ച് തർശീശിലേക്ക് യോന പോകുന്നു. അതെ, കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു കൊടുങ്കാറ്റുണ്ടാകുന്നു, കപ്പൽ തകരുവാൻ പോകുന്നു. അപ്പോൾ യോനയുടെ ഉപദേശപ്രകാരം തന്നെ ആ കപ്പലിലുള്ള ജനം യോനയെ ആ കടലിലേക്ക് എടുത്തെറിയപ്പെടുന്നു. കടലിന് ഉള്ളിൽ ദൈവം ഒരു മത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു യോനയെ വിഴുങ്ങുവാൻ. അതെ, യോനയെ മത്സ്യം വിഴുങ്ങുകയുണ്ടായി. ആ മത്സ്യത്തിന്റെ വയറ്റിന് അകത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വചനഭാഗമാണ് നമ്മൾ ഇപ്പോൾ വായിച്ചു കേട്ടത്. മൂന്ന് ദിവസമായപ്പോഴത്തേക്കും ആ മത്സ്യം യോനയെ കരയിലേക്ക് ചരതിക്കുന്നു. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നമ്മൾ അഭിമുഖീകരിക്കുന്ന ചില വിഷയങ്ങൾക്ക് കാരണം എന്തെന്നോ? അനുസരണക്കേട്, ദൈവവചനത്തോടുള്ള പിറുപിറുപ്പ, ദൈവവചനത്തോടുള്ള അനുസരണക്കേട് ചില വിഷയങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നതിൻ്റെ കാരണം. എല്ലാ വിഷയമൊന്നും ഞാൻ അവകാശം പെടുന്നില്ല. ചില വിഷയങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നതിൻ്റെ കാരണം യോന അനുസരണക്കേട് കാണിച്ചതുപോലെ നമ്മൾ അനുസരണക്കേട് കാണിച്ച് തെറ്റായിട്ടുള്ള വഴിയിൽ യാത്ര ചെയ്യുന്നു. നിനവയിലേക്ക് യാത്ര ചെയ്യുവാൻ ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായ യോന തർശീശിലേക്ക് യാത്ര ചെയ്തപ്പോഴാണ് മത്സ്യം വിഴുങ്ങുവാൻ ഇടയായത്. അങ്ങനെയെങ്കിൽ ചില വിഷയങ്ങൾ നമ്മളെ വിഴുങ്ങുവാൻ ഇടയാതെ ഇടയായതിൻ്റെ കാരണം എന്തെന്നോ? അനുസരണക്കേട്. അങ്ങനെ ആരെങ്കിലും എന്നെ കേൾക്കുന്ന ദൈവൈതൽ, നിങ്ങളുടെ അനുസരണക്കേടാണ് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയത്തിന് കാരണമെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോടാ ഈ ആലോചന അറിയിക്കുന്നത്. കർത്താവിലേക്ക് മടങ്ങി വന്നാട്ടെ. മടങ്ങി വന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കത്തേയുള്ളൂ. യോനയെ അനുഗ്രഹിച്ചതുപോലെ നമ്മളെ നമ്മുടെ യേശുപ്പൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയമായിക്കോട്ടെ, മടങ്ങി വരികയാണെങ്കിൽ, തെറ്റേറ്റ് പറഞ്ഞ് മടങ്ങി വരികയാണെങ്കിൽ നമ്മളെ നിശ്ചയമായിട്ടും ആ വിഷയത്തിൽ നിന്ന് സ്വർഗം വിടുവിക്കും. അനുസരണക്കേട് നിമിത്തം ഒരു കപ്പലിലുണ്ടായ ജനം മുഴുവനാണ്, ആമേൻ സ്തോത്രം, അവരാ തെറ്റ് അവരാ അതിൻ്റെ കോൺസിക്വൻസസ് അനുഭവിക്കേണ്ട വരുവാനിടയായത്. ആമേൻ സ്തോത്രം. അതെ, നിങ്ങളുടെ ഒരു അനുസരണക്കേട് നിമിത്തം നിങ്ങളുടെ കുഴു കുടുംബം മുഴുവൻ ആ ഒരു കോൺസിക്വൻസസ് അനുഭവിച്ചെന്നിരിക്കാം.
നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ മക്കള് നിങ്ങളുടെ അനുസരണക്കേട് നിമിത്തമാണ് ആ കോൺസിക്വൻസസ് അനുഭവിക്കുന്നത്. കേട്ടാട്ടെ, ആമേൻ സ്തോത്രം. വചനമാണ് തെളിവ്. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങൾ മടങ്ങി വരുവാണെങ്കിൽ, എന്നെ കേൾക്കുന്ന ആ ദൈവ ഇതിലെ ഹാലലുയ, നിങ്ങൾ മടങ്ങി വരികയാണെങ്കിൽ നിശ്ചയമായിട്ടും ആ വിടുതൽ നിന്ന് ഇന്ന് ഈ പകലിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ആ വിഷയത്തിൽ നിന്ന് കർത്താവ് വിടുതലിനെ കൽപ്പിച്ചാക്കിയിരിക്കും. നിങ്ങൾക്ക് ആ വിഷയത്തിന്മേൽ വിടുതലുണ്ട്, നിശ്ചയമായിട്ട് വിടുതലുണ്ട്. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, അടിയനെ കേട്ടുകൊണ്ടിരുന്നവർ കർത്താവെ, ഇന്ന് ഏതെങ്കിലും മേഖലകളിൽ മേൽ അങ്ങ് പറഞ്ഞിരിക്കുന്ന വഴികളിൽ വിട്ട് തെറ്റായിട്ടുള്ള വഴികളിൽ നടക്കുന്നെന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ ഇന്ന് പകലിൽ മടങ്ങി വരുന്നു. സ്വർഗത്തിലെ ദൈവം യോനയെ മാനിച്ചതുപോലെ അവരെ മാനിക്കണമേ. കർത്താവെ, വലിയ വിടുതലുകൾ സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ അവരുടെ ജീവിതത്തിന്മേൽ കൽപ്പിച്ചാക്കിയെന്ന് അടിയൻ വിശ്വസിക്കുന്നു. തെറ്റുകളേറ്റു പറയുന്നു. കർത്താവെ, അങ്ങ് ക്ഷമിച്ചതിനായിട്ട് നന്ദി. വിടുതലിനെ കർത്താവ് കൽപ്പിച്ചാക്കിയതിനായിട്ട് നന്ദി. സകല മാനവും മാത്രം കർത്താവ് ഇയാൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.